സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രനോട് ഗോമതി ചോദിക്കുന്നുണ്ട്, നിൻ്റെ അപ്പോഴത്തെ അവസ്ഥയും അതുപോലെ തന്നെ നിൻ്റെ ജീവിതവും വഴിമുട്ടി നിൽക്കുന്നത് കണ്ടപ്പോഴുള്ള സഹതാപവും പിന്നെ എൻ്റെ ഏട്ടന്മാരെക്കുറിച്ച് ആലോചിച്ചിട്ടുള്ള വിഷമം, അവരെ അപമാനത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായുള്ളൂ. അതിപ്പോൾ നിൻ്റെ ജീവിതം നശിപ്പിച്ച പോലെ ഞാനെപ്പോഴും ആലോചിക്കും, ഞാൻ കാരണമാണോ നിൻ്റെ ജീവിതം നശിച്ച മോളെ? നല്ലൊരു ഭർത്താവല്ലല്ലോ ആര്യൻ, എൻ്റെ മോന് നിനക്ക് ഒരു നല്ല ഭർത്താവായിട്ട് മാറാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പച്ചി ഞാനൊരു കാര്യം പറയട്ടെ, നൂറ് ശതമാനം അപ്പച്ചി അന്ന് ചെയ്തത് സത്യമാണെന്ന് പറയും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആര്യനെ. നിങ്ങൾ വിചാ അപ്പച്ചിയൊക്കെ വിചാരിക്കുന്നേക്കാളൊക്കെ നല്ല മനസ്സിനുടമയാണ് ആര്യൻ, അതിലൊരു തെറ്റുമില്ല എന്ന് എനിക്ക് ഇപ്പോഴൊന്ന് മനസ്സിലായെന്നൊക്കെ പറഞ്ഞപ്പോൾ ഗോമതിക്ക് വലിയ സന്തോഷമാവും. നേരാണോ നീ പറയണേന്ന് ചോദിക്കും. അതെ, ആര്യൻ പാവമാണ്, ആര്യന് നല്ലൊരു മനസ്സുണ്ട്, എനിക്കത് മതി എന്ന് ചോദിക്കും. മോളെ ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ ദേഷ്യപ്പെടുമോ വിഷമാവോന്ന് ചോദിക്കും. ഇല്ല. ആ അവനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? അവൻ പിന്നെ വിളിക്കുകയും മിണ്ടേ, നിങ്ങൾ എവിടെയും വെച്ച് കാണുകയോ ചെയ്തോന്ന് ചോദിക്കും. ആരെന്ന് ചോദിക്കും. എന്താ ദുഷ്ടൻ്റെ പേര്? നമ്മുടെ സ്വർണ്ണമൊക്കെ ആയിട്ട് കടന്ന് കളഞ്ഞവൻ എന്ന് പറയും. എന്താ അവൻ്റെ പേര്? മിഥുനോ എന്ന് പറയും. അപ്പോൾ നമ്മുടെ മിത്ര ആകെ ഞെട്ടുന്നുണ്ട്. ഇല്ല അപ്പച്ചി എന്ന് പറയും. ദുഷ്ടൻ നൂറ്റൊന്ന് പവനും കൊണ്ട് ഏതോ നാട്ടിൽ പോയി ജീവിക്കണ്, അല്ലെങ്കിൽ ഏതോ ഇതേപോലെ ഏതെങ്കിലും ഒരു പെൺകുട്ടീനെ പറ്റിച്ച് ജീവിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ജയിലിലായിരിക്കും, അവൻ്റെ തലയിൽ ഇടുത്തി വീഴണം എന്ന് പറയും. പെട്ടെന്ന് തന്നെ ഗോമതി പറയും, അല്ല അവൻ കാരണമാണല്ലോ എനിക്ക് മോളെ കിട്ടിയത്, എൻ്റെ ആര്യന് നിന്നെ കിട്ടിയത്, അതിലും ഒരു ചില നേരത്തൊരു നന്ദിയൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും എൻ്റെ മനസ്സിൽ ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു പറയും. പെട്ടെന്ന് തന്നെ എന്ത് പഴയ കാര്യങ്ങൾ എന്ന് ചോദിച്ചു ഇങ്ങനെ ഓടി വരും ശ്രീദേവി. ഒന്നുമില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും ഞെട്ടും. അതെ, എന്നെ എനിക്കൊരു പേരും കൂടി ഉണ്ട്, എന്തെന്നറിയോ? C I D, C I D ദേവിന്ന്. അതമ്മ മനസ്സിലാക്കണം കേട്ടോ എന്ന് പറയും. ഏട്ടത്തി ഏട്ടത്തിക്ക് സി ഐ ഡി പണിക്ക് മാത്രമായിട്ടുള്ള ഒരു രഹസ്യവും കൂടി ഇല്ലയെന്ന് മിത്ര പറയും. അതൊക്കെ വെറുതെ ഇനി നിങ്ങൾ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, മിത്രയുടെ മുഖത്ത് എന്തൊക്കെയോ ടെൻഷനുണ്ട്, ഞാൻ കണ്ടുപിടിച്ചോളാം, സാരമില്ല, അതാണല്ലോ എൻ്റെ ജോലി, എനിക്കതൊക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞ് സി ബി ഐയുടെ പോലെ തന്നെയൊക്കെ കൈയൊക്കെ പിറകിൽ കെട്ടി കഴിഞ്ഞിട്ട് ഒരു കോമഡി പോലെയൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണം. പെട്ടെന്ന് പറയാമേ, മറ്റൊരു കാര്യം ഞാൻ പറയാം, പറഞ്ഞില്ല എന്ന് വേണ്ടെന്ന് പറയാം. എന്താ? ആകാശ് കൈവിട്ടു പോയി, അത് ഉറപ്പാണെന്ന് പറയും. ഏ അപ്പോൾ ഗോമതി അങ്ങ് ഞെട്ടും. സത്യം, ഇന്നലെയും പോയി അന്നും പോയി, ഇപ്പോൾ ദേ ഇന്നും പോയി, ആകാശ് കൈവിട്ടു, മീന മീനുമാണ് ആകാശിനെ അങ്ങോട്ട് വരുത്തിക്കണേന്നൊക്കെ പറയും. അല്ല, എനിക്കിപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആകാശ് കൈവിട്ടു, ആകാശ് കൈവിട്ടു ഇങ്ങനെ പറയണ്. അപ്പോൾ മീനാക്ഷിനെ കുറ്റം പറഞ്ഞപ്പോൾ നമ്മുടെ മിത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഏട്ടത്തി ഏട്ടത്തി എനിക്കൊരു ഉപകാരം ചെയ്യോ? എന്ത് വേണം മിത്രയെ പറയൂ എന്ന് പറയും. ഈ സി ഐ ഡി ശ്രീദേവി എന്ത് വേണം ചെയ്തുതരും. അതെനിക്ക് സ്കൂളിലേക്ക് ഒരു കോളേജിലേക്ക് ലെറ്റർ കൊടുക്കണം, പനിയായതല്ലേ, അത് വേണം, ലീവ് ലെറ്റർ എന്തായാലും കൊടുക്കണം എന്ന് പറയും. പനിയാണെന്നും രണ്ട് ദിവസം വരില്ല എന്നും വിട്ടുപോയ പോർഷനൊക്കെ കൂട്ടുകാരികളിൽ നിന്ന് മേടിച്ച് കറക്റ്റ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷിൽ ഒരു ലെറ്റർ തയ്യാറാക്കി തരണം, തയ്യാറാക്കണം, അത് വേണമെന്ന് പറയും. ഏട്ടത്തി തയ്യാറാക്കി തരണം എന്ന് പറയും. ഏ ഞാനോ എന്ന് ചോദിക്കും. ആ എന്താ ഏട്ടത്തി എം എ ഇംഗ്ലീഷിൽ അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പെട്ടെന്ന് ദേവി ഇങ്ങനെ ആകെ ഞെട്ടണു. ആഹാ, അതെ അതെ, തയ്യാറാക്കാം, അതിനിപ്പോൾ എന്താ കുഴപ്പം, തയ്യാറാക്കാം തയ്യാറാക്കാമെന്ന് പറയും കേട്ടോ. ആകെ വിറച്ച് വെട്ടി വിയർത്ത് എന്ത് ചെയ്യാന്നറിയില്ല. അപ്പം നമ്മുടെ ദേവിയുടെ അപ്പോഴത്തെ ഭാവമാറ്റത്തിനും ഗോമതിയിലും സംശയം തോന്നും. ഗോമതി ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ല മിത്രേ, ശരിയാക്കാം. അല്ല ഇന്ന് തന്നെ വേണോ? അത് പോകുമ്പോൾ കൊണ്ടുപോയാൽ പോരെ. ഏയ് പറ്റില്ല പറ്റില്ല, ഇന്ന് തന്നെ എഴുതി മെയിലായിട്ട് അയക്കണം, അങ്ങനെയാണ് ചെയ്യണ്ടേന്ന് പറയും. ആ ഇന്ന് തന്നെ വേണോ അല്ലേ, ഇന്ന് തന്നെ വേണോ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് ദേവി വീണ്ടും വീണ്ടും ചമ്മലോടെ ചോദിക്കുന്നു. ശരി തയ്യാറാക്കാം, തയ്യാറാക്കണമല്ലോ, ഇതൊക്കെ ഈസി അല്ലേ, ഇത്ര ഒരു ഇംഗ്ലീഷ് ലെറ്റർ അല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ ദേവി അവിടെ നിന്ന് രക്ഷപ്പെടും. അതെ, ചില നേരത്ത് തോന്നും അവൾ പാവമെന്ന്, ചില നേരത്ത് തോന്നും അവൾ വി കുശുമ്പ് എന്റെ ഒരു കുന്നായ്മയായിട്ടുള്ളതാണെന്ന് തോന്നും. എന്തായാലും അവളുടെ സ്വഭാവം മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ലെറ്റർ തയ്യാറാക്കിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, ഞാൻ പറഞ്ഞയച്ചാണ് ദേവേട്ടത്തിന്. മീനാക്ഷി ചേച്ചിനെ കുറ്റം പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ വേഗം ഇവിടുന്ന് പറഞ്ഞയച്ചത്, ലെറ്റർ തയ്യാറാക്കണമെങ്കിൽ തയ്യാറാക്കട്ടെ എന്ന് പറയും. അത് ശരിയാണല്ലേ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നീട് കൃഷ്ണ നമ്മുടെ ബാലനെ കാണിക്കുന്നത്. ബാലൻ കടയിലേക്ക് പെട്ടെന്ന് ഫോൺ വരും. ആകാശമായിരുന്നു. മീനും കൂടിയിട്ടും എന്താടാ എന്ന് ചോദിക്കും. അച്ഛാ ഞാൻ നീനുവിന്റെ വീട്ടിലേക്കൊന്ന് ചെല്ലാൻ പറഞ്ഞ് ഫോൺ വന്നെന്ന് പറയും. അതെന്തിനാ ഇന്നലെ പോയതല്ലേ നോക്കിയപ്പോൾ ധർമ്മനും നമ്മുടെ രാമേട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അറിയില്ല അച്ഛാ, ഹോസ്പിറ്റലിലേക്ക് പോകാനും ചെക്കപ്പിനായിട്ട് എന്നോടൊന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, ഞാൻ പോയിട്ട് വരാമെന്ന് പറയും. ശരി, ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ പോയതാണ്, എന്തായാലും പോയിട്ട് വായോ എന്ന് പറഞ്ഞ് ഭാര്യ ബാലൻ ദേഷ്യപ്പെടും. ദേഷ്യപ്പെടും പറയും എന്താ ആകാ ആകാശ് പറഞ്ഞതെന്ന് പറയും. അവനെ മീനാക്ഷിയുടെ വീട്ടിൽ പോയിട്ട് വരുള്ളൂ എന്ന്. അപ്പോൾ ധർമ്മൻ പറയും ഇതെന്ത് പോക്ക്, ഇന്നലെയും പോയതല്ലേ, കഴിഞ്ഞ ദിവസവും പോയതല്ലേ, ആ നിനക്കൊരിടത്തും പോകണം, നീയും പൊക്കോ, ആരും ഇവിടെ വേണ്ട, രാമേട്ടന് പോകണോ, രാമേട്ടനും പൊക്കോ, നിങ്ങളാരെയും കണ്ടിട്ടല്ല ഞാൻ ഗോമതി സ്റ്റോഴ്സ് തുടങ്ങിയത്, എനിക്ക് അവനില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അവനിങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിക്കാമെന്ന് ധർമ്മം പറയും. വേണ്ട, ഒരാളും ചോദിക്കണ്ട, ഗോമതി സ്റ്റോഴ്സിലെ തിരക്കറിഞ്ഞ് ചെയ്യേണ്ടത് അവനായിരുന്നു, അതവൻ ചെയ്തില്ല, ഇനി എനിക്ക് അവനാവശ്യമില്ല, അവൻ എവിടെയെന്ന് വെച്ചാൽ പോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ദേഷ്യപ്പെടുന്നു. അപ്പോൾ ധർമ്മന് മനസ്സിലാവുന്നുണ്ട് അളിയൻ പറയുന്നതിലും കാര്യമുണ്ട്, ഇന്നലെയും പോയി, ഇപ്പോൾ അതുപോലെ തന്നെ കടയിലെ തിരക്ക് ആലോചിക്കണ്ടേ. അപ്പോൾ രാമേട്ടൻ പറയും അവൻ ഭാര്യ വീട്ടിൽ പോകണോണ്ട് കുഴപ്പമൊന്നുമില്ല, പൊക്കോട്ടെ, എല്ലാ ദിവസവും പോയാലും കുഴപ്പമില്ല, പക്ഷെ അവൻ കടയിലെ തിരക്കും കൂടെ അറിയണമെന്ന് മാത്രം എന്ന് പറഞ്ഞ് പറഞ്ഞാൽ അവൻ പോട്ടെ, അവൻ അവന്റെ വഴിക്ക് പോട്ടെ, അവനെ ഞാൻ അങ്ങനെ വിട്ടേക്കണേ എന്നൊക്കെ ബാലനും പറയും. പിന്നെ ആര്യനെ കാണിക്കുന്നത് ഒരു കടയിൽ ഡെലിവറി കഴിഞ്ഞ് അവിടെ നിൽക്കുകയായിരിക്കുള്ളൂ. എന്നിട്ട് പൈസ മേടിച്ചിട്ട് വരാൻ കിളീനെ പറഞ്ഞയക്കും. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് വരും, മിത്ര thanks, താൻ എത്ര പെട്ടെന്ന് സമ്മതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, എന്തായാലും നന്ദിയുണ്ട്, എനിക്ക് തന്നെ മറക്കാൻ കഴിയില്ല, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാടോ, തന്നെ അന്ന് ഞാനങ്ങനെ ചെയ്യരുതായിരുന്നു, പിന്നീട് ആലോചിച്ചത്, ഇനി എനിക്ക് താൻ വേണം, താൻ എന്റെ നല്ല കൂട്ടുകാരിയായിരുന്നു, നഷ്ടപ്പെട്ടു നഷ്ടപ്പെടുത്തിയപ്പോഴാണ് വില അറിഞ്ഞത്, അതുകൊണ്ട് നമുക്ക് നാളെ കാണാം, ലൊക്കേഷനൊക്കെ ഞാൻ നാളെ അയക്കാം എന്ന് പറഞ്ഞപ്പോൾ ആര്യൻ ഓക്കെ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കിളി വന്ന് പൈസ കൊടുക്കുമ്പോൾ പറയും, ഇത് നീ വെച്ചോ, നീ തന്നെ മുതലാളിക്ക് കൊടുത്താൽ മതി, നാളെ ഞാൻ ലീവാണെന്ന് പറയും. എന്നിട്ട് മിത്രേനെ വിളിക്കും. ആ സമയത്ത് മിത്രേനെ ഫോൺ വിളിക്കാൻ വേണ്ടി നിൽക്കായിരിക്കുള്ളൂ. ആ സമയത്ത് ഗോമതി ഫ്രൂട്ട്സൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് കഴിക്കുന്നപ്പോൾ വേണ്ട അപ്പച്ചി, കോഫിയും കഞ്ഞവെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടല്ലോ, പനി കൂടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു പനിയും കൂടില്ല, ഇതങ്ങോട്ട് കഴിക്കുകയെന്ന് പറയും. ആ ഇത് കഴിക്കുക. പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവി അങ്ങോട്ട് ചാടി വരും. ഫ്രൂട്ട്സ് കൊടുത്തിട്ട് പറയും ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയും. പെട്ടെന്ന് നമ്മുടെ ആര്യൻ ഫോൺ ചെയ്യും. മിത്ര എന്നുള്ള കോള്, ദേ മിത്ര വിളിക്കണമെന്ന് പറയും. മിത്ര നീയല്ലേ എന്ന് ചോദിക്കും. ആര്യൻ എന്റെ ഫോൺ കൊണ്ടുപോയിക്കണേന്ന് പറയും. എന്നിട്ട് അവിടെ നിന്ന് മിഥുൻ പറഞ്ഞ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ദേവിയൊക്കെ ഉള്ളത് കൊണ്ട് ഒന്നും മിണ്ടാൻ പറ്റണില്ല. ദേവി എനിക്ക് സംശയത്തോടെ നോക്കണം, താനെന്തൊന്നും മിണ്ടാത്തത്, തനിക്ക് പേടിയായോ, കാലത്ത് നല്ല ധൈര്യം ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആ ശരി ആര്യ, കുഴപ്പമൊന്നുമില്ല, വന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് വേഗം ഫോൺ വയ്ക്കും. അതെന്താ ആര്യം വിളിച്ചപ്പോൾ ഒരു ടെൻഷൻ പോലെ എന്ന് ചോദിക്കും. ഏ ടെൻഷനൊന്നുമില്ല, ഏട്ടത്തി ലെറ്റർ തയ്യാറാക്കിയോന്ന് ചോദിക്കും. ആ ലെറ്റർ തയ്യാറാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി വേഗം അവിടെ നിന്ന് വീണ്ടും മുങ്ങും. പിന്നെ ആകാശ് നമ്മുടെ മീനാക്ഷിയുടെ വീട്ടിൽ അധികാരത്തോടെ ഫ്രണ്ടിൽ കയറി നിന്നിട്ട് അച്ഛാ അമ്മേ എന്നൊക്കെ വിളിക്കും. അത് ശരി, ആദ്യം എന്നോട് മുന്നിൽ പോകാൻ പറഞ്ഞ ആൾ ഇപ്പോൾ സ്വന്തം വീട് പോലെ ഓടിപ്പോകണ്ടല്ലോ, ആരെയും പേടിയൊന്നുമില്ലാണ്ട് ആ എന്റെ സ്വന്തം വീട് തന്നെയാണ് ഇതെന്ന് പറയും. അപ്പോഴത്തേനും അച്ഛനും അമ്മയും വരും. ആ എന്തിനാ അച്ഛാ വേഗം വരാൻ പറഞ്ഞെന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഉച്ചരിഞ്ഞ് പോയാൽ മതി മോളെ, നിങ്ങൾ അച്ഛനെ നിങ്ങളെ കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് അച്ഛൻ വിളിച്ചു വരുത്തിയെന്ന് അമ്മ പറയും. അപ്പോൾ രവീന്ദ്രൻ ചിരിക്കും. അതെയോ, അയ്യോ അച്ഛാ, എന്നാൽ ആകാശ് പോട്ടെ, ആകാശ് പോയിട്ട് ഉച്ചയാകുമ്പോൾ വന്നാൽ മതിയില്ലേ, കടയിൽ ഈ നേരത്ത് നല്ല തിരക്കായിരിക്കും എന്ന് മീനാക്ഷി പറയും. അതുപോലും ആകാശ് ചിന്തിക്കുന്നില്ല. അപ്പോൾ ആകാശ് പറയും അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ അച്ഛന് വലിയ സന്തോഷമാവും. പിന്നീട് ദേവി അമ്മയ്ക്ക് ഫോൺ ചെയ്യും. ആ മോളെ എന്ന് പറയും. മോളല്ല കോള് എന്ന് പറയും. എന്താടി പെണ്ണേന്ന് ചോദിക്കും. അതെ മിത്രയ്ക്ക് ഇവിടെ പാടില്ല, എന്നോട് ഇംഗ്ലീഷിൽ ലെറ്റർ തയ്യാറാക്കാൻ പറഞ്ഞേക്കണ്. എന്റെ ഈശ്വരാ എന്ത് ചെയ്യും, ഞാൻ അപ്പളേ പറഞ്ഞല്ലോ ഒരു കള്ളം മറയ്ക്കാൻ അമ്പത് കള്ളം പറയേണ്ടി വരുന്നു. അവളെവിടെയെന്ന് ചോദിക്കും. അപ്പോൾ റെഡി വിദ്യയെ എന്ന് പറഞ്ഞ് വിളിക്കും. എന്തേന്ന് ചോദിക്കും. എന്താ ഫോൺ അവൾ സംസാരിക്കുമെന്ന് പറയും. എന്തേ ചേച്ചി എന്ന് ചോദിക്കും. അതെ മിത്രയ്ക്ക് പാടില്ല, അരമണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ ആ ആ വിവരം പറഞ്ഞിട്ട് ലെറ്റർ എനിക്ക് ഇവിടെ കിട്ടിയിരിക്കണം എന്ന് ദേവി പറയണേ. അപ്പോൾ ചേച്ചി എന്ത് പറഞ്ഞു തരുന്നതെന്ന് ചോദിക്കാം. എനിക്കൊന്നും പറയാനില്ല, ബാക്കി അമ്മ പറഞ്ഞു തരും, ഡീറ്റെയിൽസൊക്കെ ഞാൻ മെസ്സേജ് അയക്കാമെന്ന് പറയും. അപ്പോൾ അമ്മ എന്ത് ചെയ്യും, ആ അവൾ പറഞ്ഞ പോലെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുമെന്ന് പറയും. അപ്പോൾ വിദ്യയ്ക്ക് അറിയോ അറിയില്ലേന്ന് അറിയില്ല. ആ ഫോണും പിടിച്ച് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. വിദ്യ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാണ്ട് ഇങ്ങനെ വല്ലാത്ത വിഷമത്തിലൊക്കെ ഇരിക്കും. ഇതേ സമയം തന്നെ മിഥുനെ കാണിക്കുന്നുണ്ട്. മിഥുൻ പറയുന്നുണ്ട് നാളെ അവൾ വരും, ഇത്ര പെട്ടെന്ന് അവൾ വരുമെന്ന് വിചാരിച്ചില്ല. അവളും മിഥുനും സോറി അവളും ആര്യനും തമ്മിൽ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അവൾ ഇത്രയും പെട്ടെന്ന് സമ്മതിച്ചത്. എന്തായാലും അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവളെ തിരിച്ച് ഞാൻ അങ്ങോട്ട് വിടില്ല, അവളെയും കൊണ്ടേ ഞാൻ പോകൂ എന്ന് പറയുമ്പോൾ ഡണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്ന കൂട്ടുകാരനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.